Hi all, welcome to Cric Arena. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസിലെ അവസാനത്തെ ടെസ്റ്റ് മത്സരം നാളെയാണ് ആരംഭിക്കുക. സിഡ്നി Cricket ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 5 മണിക്കാണ് ഈ ടെസ്റ്റ് മത്സരം ആരംഭിക്കുക. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ വിജയം അനിവാര്യമാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടെസ്റ്റ് പരമ്പര ഇന്ത്യക്ക് നഷ്ടമാകും, BGT ഇന്ത്യക്ക് നഷ്ടമാകും എന്നുള്ളതാണ്. എന്നാൽ കാര്യങ്ങൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും അനുകൂലമല്ല. പ്രത്യേകിച്ച് സിഡ്നി Cricket ഗ്രൗണ്ടിൽ കാര്യങ്ങൾ ഇന്ത്യക്ക് ഒട്ടും എളുപ്പമാവില്ല. ഇന്ത്യ നന്നായി വിയർക്കേണ്ടി വരും എന്നുള്ളതാണ് മുൻകാല കണക്കുകൾ അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് കഴിഞ്ഞ 46 വർഷത്തിനിടെ സിഡ്നി Cricket ഗ്രൗണ്ടിൽ ഒരു ടെസ്റ്റ് മത്സരം പോലും വിജയിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടില്ല. ആ 46 വർഷത്തെ ആ കണക്കുകളാണ് ഇന്ത്യ ഇപ്പോൾ തിരുത്തിക്കുറിക്കേണ്ടത്. ഇനി SCGയിലെ കണക്കുകൾ എടുത്തു നോക്കിയാൽ കേവലം ഒരു മത്സരത്തിൽ മാത്രമാണ് ഇന്ത്യക്ക് അവിടെ ടെസ്റ്റിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതും തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. സിഡ്നി Cricket ഗ്രൗണ്ടിൽ ആകെ 13 ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യ കളിച്ചിട്ടുള്ളത്. അതിൽ 5 മത്സരങ്ങളിൽ പരാജയപ്പെട്ടു, 7 മത്സരങ്ങളിൽ സമനില വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. കേവലം ഒരു വിജയം മാത്രമാണ് ഇന്ത്യക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കണക്കുകളൊക്കെ തന്നെയും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമാണ്. സമീപകാലത്തെ ഫോമും ഇന്ത്യക്ക് ആശങ്കാജനകമാണ്. ചില താരങ്ങളെ മാറ്റി നിർത്തിയാൽ ഭൂരിഭാഗം വരുന്ന താരങ്ങളും മോശം പ്രകടനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരത്തിന് വേണ്ടി സുപ്രധാന മാറ്റങ്ങൾ ഇന്ത്യൻ ടീം വരുത്തും എന്ന റിപ്പോർട്ടുകളും പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ആകാശ് ദീപ് ഉണ്ടാവില്ല, പകരം ഹർഷിത് റാണയായിരിക്കും ഇറങ്ങുക. അതുപോലെ തന്നെ ഋഷഭ് പന്തിന് സ്ഥാനം നഷ്ടമാവാൻ സാധ്യതയുണ്ട്. ധ്രുവ് ജൂറൽ അദ്ദേഹത്തിന്റെ സ്ഥാനത്തേക്ക് വരും എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ സജീവമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.